മൊയ്തീൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ രാജുവേട്ടന് മെസ്സേജ് അയച്ചു, ചേട്ടാ thank you for referring me. അതായത് ഈ ക്യാരക്ടറിന് എന്നെ സജസ്റ്റ് ചെയ്തത് പുള്ളിയാണ്. അത് മാത്രമല്ല ഭയങ്കര സപ്പോർട്ടീവായിരുന്നു പുള്ളി. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ പടം എനിക്ക് ഭയങ്കര വർക്കായി, പല മൊമെൻറ്റിലും നമുക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്, പെർഫോമൻസസ് ആണെങ്കിലും ചേട്ടൻ്റെയും പാർവതിയുടെയും ഒക്കെ ഭയങ്കര രസമുണ്ട്, മൊത്തത്തിൽ സിനിമയും നല്ല ക്വാളിറ്റി ഉണ്ട്, എൻ്റെ ക്യാരക്ടറും നന്നായിട്ട് വർക്കായിട്ടുണ്ടെന്നാണ് എല്ലാവരും കണ്ടവർ അങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം, thank you so much. അപ്പോൾ ഇനി കുറച്ച് നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നീ ഇനി അധികം ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യേണ്ടി വരില്ല, അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ അതെങ്ങനെ നല്ലൊരു ക്യാരക്ടർ വേഷം ചെയ്ത് നമുക്കൊരു ബ്രേക്ക് കിട്ടിയാൽ പിന്നെ നല്ല ക്യാരക്ടർ വേഷങ്ങൾ കൂടുതൽ വരും, അതല്ലേ ഞാൻ നോക്കണ്ടത്.
ആ.
പറഞ്ഞു, അല്ല നിനക്കിനി വരാൻ പോകുന്നത് ലീഡ് റോൾസ് ആയിരിക്കും എന്ന് പുള്ളി അന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളി ചിലപ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ആശ്വസിപ്പിക്കാൻ പറഞ്ഞായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതിനുശേഷം അന്ന് ആര് കഥ പറയാൻ വന്നാലും കേൾക്കാൻ ഞാൻ തയ്യാ. ഞാൻ ഒരു ദിവസം 13 കഥയൊക്കെ കേട്ടുള്ള ദിവസമുണ്ട്. അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്.
ആ.
രാവിലെ എഴുന്നേറ്റിട്ട് പല്ല് തേച്ച് കഥ കേൾക്കാനിരുന്നിട്ട് 13 കഥയാണ് മാക്സിമം. അതിൽ ലാസ്റ്റ് കഥ പറയാൻ വന്ന ആൾ പുള്ളി കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നുകൊണ്ട് തന്നെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ മുതലിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞാൽ അങ്ങനെ ശരിയാവുന്നത്?
തീരട്ടെ. ആ.
പറയാൻ വരുന്നവരോട് പകുതിക്ക് വെച്ച് പോകാൻ പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ അടുത്ത് വന്നു +2 പഠിക്കുന്ന ഒരു പയ്യനൊക്കെ കഥ പറയാൻ വേണ്ടി വന്നിട്ട് ഞാൻ അവനിവിടെ വൈറ്റില KR bakery കൊണ്ടിട്ടൊരു പപ്സും ചായയൊക്കെ മേടിച്ചു കൊടുത്ത് ഞാൻ അങ്ങനെയും കഥ കേട്ടിട്ടുണ്ട്. ആരാ നമുക്കുള്ള ബിഗ് ബ്രേക്കുമായിട്ട് വരുന്നതെന്ന് എനിക്കൊരു പിടിയില്ലല്ലോ.
ആ റൈറ്റ് കഥ. ആ.
മൊയ്തീന് ശേഷം ഞാൻ കേട്ട ഇത്രയും കഥകൾ, കുറേ കഥ കേട്ടിട്ടുണ്ടാവും. ഒരു 1-2 മാസമായിരുന്നു കഥ കേൾക്കലോട് കഥ കേൾക്കലായിരുന്നു.
ആ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗോദ പോലെയും ഗോദയും ഗപ്പിയും മെക്സിക്കൻ അപാരതയും ഒക്കെ അതിന് ശേഷമാണല്ലോ വരുന്നത്.
യാ.
അപ്പോൾ അതിൽ വന്നത് 90% നായകവേഷങ്ങളാണ് വന്നത്. അപ്പോഴാണ് രാജുവേട്ടൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായത്, ഓക്കെ അങ്ങനെയാണല്ലേ, അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് കൂടുതൽ ക്യാരക്ടർ വേഷങ്ങളാണ് ഇനി തുടർന്ന് വരാൻ പോകുന്നതെന്നാണ്. പക്ഷെ നേരെ ഇങ്ങനെയാണ് വന്നത്. രാജുവേട്ടൻ പറഞ്ഞ പോലെ ഇല്ലുമിനാറ്റി അറിയാലോ.
അല്ല, അല്ല, ആ നാക്ക് നല്ലതാണ്, ഇരിക്കട്ടെ. ഇനി അതിലൊരു നിരാശ നഷ്ടപ്പെട്ട പ്രണയമാണ് അതിൽ കാണിക്കുന്നത്. പക്ഷെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അപ്പം പ്രണയിച്ച പെൺകുട്ടിയെ തന്നെ, ക്ലാസ്മേറ്റിനെ തന്നെ, ലിഡിയെ തന്നെ കല്യാണം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ടൊവിനോയുടെ പല പേജുകളിലും ടൊവിനോയെക്കുറിച്ചുള്ള പോസ്റ്റുകളിൽ വരുന്നതിൽ വൈഫുമായിട്ടുള്ള ഫോട്ടോസിന് താഴെ he won his life എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഒരുപാട് പോസ്റ്റുകൾ വരുന്നത്. tovino എന്ന കാമുകൻ ആ കല്യാണത്തിൻ്റെ സമയത്ത് അത് ഫീൽ ചെയ്തോ, ഞാൻ ഈ ലോകം കീഴടക്കി എന്നുള്ളൊരു ഫീലിംഗ്, അങ്ങനത്തെ ഒരു ഇത് വന്നായിരുന്നു?
അത് ഞാൻ ജീവിക്കുന്ന എൻ്റെ മറ്റൊരു സ്വപ്നമാണ്.
ആ.
ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതമൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ഞങ്ങൾ സ്വപ്നം കാണുന്നതാണല്ലോ. ആ സ്വപ്നമാണ് ജീവിക്കുന്നത്. ആ സ്വപ്നത്തിൽ ഇപ്പം 2 പുതിയ ആൾക്കാരുണ്ട്, പിള്ളേരുമുണ്ട്.
ആ.
അപ്പോൾ അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. അതൊരു എങ്ങനെയാ അതിനെ പറയുക, അച്ചീവ്മെൻ്റ് എന്നല്ല പറയാം. ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമ എത്രത്തോളം എനിക്ക് സന്തോഷം തരുന്നു, അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയും എനിക്ക് സന്തോഷം തരുന്നുണ്ട്. കാര്യം എന്നെ അത്രയും ഇപ്പം ഞങ്ങൾ തമ്മിൽ പരിചയമില്ലാതെ ഞങ്ങൾ ജീവിച്ചിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതിന് ശേഷം കഴിഞ്ഞു. അതായത് ഞങ്ങൾ 15 വയസ്സിലാണ് കണ്ടുമുട്ടുന്നത്.
അതെ.
ഇപ്പം രണ്ടാൾക്കും 35 വയസ്സായി. അപ്പം ഞങ്ങൾ 15 കൊല്ലം ഞങ്ങൾ തമ്മിൽ പരിചയമില്ലാതെ ജീവിച്ചു. 20 കൊല്ലം ഞങ്ങൾ തമ്മിൽ ഈ പ്രേമത്തിലും അതിന് ശേഷം കല്യാണം കഴിച്ചിട്ടും ജീവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി.